الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുസ്ലിമായി മുഅ്മിനായി മുത്തഖിയായി ജീവിച്ചു മരിക്കാൻ പഠിക്കണം, പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. തർബിയത്തുൽ ഔലാദ്, മക്കളുടെ ശിക്ഷണവുമായി ബന്ധപ്പെട്ട്, പാരന്റിങ്ങുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബകളിൽ നമ്മൾ പറഞ്ഞത്. അടിസ്ഥാനപരമായി പ്രാഥമികമായ വിഭവങ്ങൾ എന്ന നിലയിൽ നമ്മൾ അവർക്ക് ഏറ്റവും ഒരുക്കി കൊടുക്കേണ്ട മൂന്ന് പ്രധാന വിഭവങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അൽ ഈമാൻ വൽ ഇബാദാത്ത് വൽ അഖ്ലാഖ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ ഏൽപ്പിച്ചതാണ്. പക്ഷേ നമ്മൾക്കൊക്കെ അറിയാ, നമ്മുടെ മക്കളുടെ ആദ്യ ആ കാലഘട്ടം എന്ന് പറയുന്നത് വളരെ ഓർമ്മിക്കപ്പെടുന്നതാണ്. അവരെ വളർത്തിയ കാലം, അതിന്റെ ആസ്വാദനം, അതിന്റെ അനുഭവം, അതിന്റെ അനുഭൂതി, അതിലെ വിനോദം, അതിലെ കളിതമാശകൾ, അവരുടെ പുഞ്ചിരികളും കരച്ചിലും ഓട്ടവും ചാട്ടവും ഇരുത്തവും നടത്തവും ഒക്കെ നമ്മളെ എത്രത്തോളം സന്തോഷിപ്പിച്ചിരുന്നു എന്നത്. എന്നാൽ അത്ര ആ ഒരു സന്തോഷങ്ങളുടെ ആറാടൽ ഒരു 10-12 വയസ്സ് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോ ഉണ്ടാകുന്നില്ല. ഒരു എക്സ്പ്രസ് ഹൈവേയിൽ ഡ്രൈവ് ചെയ്ത് ഒരു കുണ്ടും പിന്നെ കല്ലും ഒക്കെയുള്ള ഒരു കട്ട റോഡിലേക്ക് കയറി വണ്ടി ഓട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം പാരന്റിങ്ങിൽ നമ്മൾക്കൊക്കെ അറിയാം. ഒരു 10-12 വയസ്സങ്ങ് കഴിഞ്ഞാൽ വണ്ടി അത്ര സ്മൂത്തിൽ പോവില്ല.
അവിടെ കുണ്ടില് വീണും കല്ല് തെറിച്ചും മുന്നോട്ട് പോകുമ്പോൾ കൊള്ളി പൊട്ടിയുമൊക്കെയാണ് പലപ്പോഴും പല വീടുകളിലും പോകുന്നത്. കൗമാരം ഒരേറ്റുമുട്ടലാണ് പല ഗേഹങ്ങളിലും. എന്തുകൊണ്ടാണത്? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം ആ കൗമാര കാലഘട്ടത്തിന്, ഇന്ന് നമ്മൾ ടീൻസ് അല്ലെങ്കിൽ ടീനേജ് എന്നൊക്കെ വിളിക്കുന്ന പ്രായത്തെ, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും അത് കേൾക്കാറില്ല. സത്യത്തിൽ കൗമാരം എന്ന് പറയുന്ന, അല്ലെ ടീനേജ് എന്ന് പറയുന്ന ആ ഒരു ഘട്ടം ഇസ്ലാമികമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോ അതൊരു മോഡേൺ പ്രയോഗമാണ്. സത്യത്തിൽ വെസ്റ്റേൺ കൾച്ചറിലൊക്കെ കുട്ടിത്തത്തിൽ നിന്ന് വിടുകയും യുവത്വത്തിൽ എത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അവരെന്ത് ചെയ്താലും അത് അവർക്ക് ആ ഒരു പ്രായത്തിന്റെ ഒരു തേട്ടമാണെന്ന് പറഞ്ഞ് എക്സ്ക്യൂസ് കൊടുക്കുന്ന ഒരു പ്രായം. അങ്ങനെ ഇസ്ലാമിൽ ഒരു പ്രായമില്ല. ഇസ്ലാമിക പ്രമാണപരമായി തുഫൂലത്ത്, തമയ്യുസ്, ബുലൂഗ്, ഷാബ്, അങ്ങനെയാണ് അതിന്റെ ആ മർഹല പോകുന്നത്. കുട്ടിത്തം, അത് കഴിഞ്ഞാൽ ഒരു തമയ്യുസ് അഥവാ പെണ്ണുങ്ങളുടെയൊക്കെ ഔറത്തൊക്കെ മനസ്സിലാകുന്ന ഒരു കാലം, പ്രായപൂർത്തിയായിട്ടുണ്ടാവില്ല, അതാണ് ലം യുമയ്യിസ്. അവർക്ക് ഔറാത്തുൻ നിസ എന്നൊരു പ്രയോഗമുണ്ട്. ഇതിൻ പെർമിഷൻ ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്ന സൂറത്തു നൂറിലെ ഭാഗത്ത് കാണാം നമ്മൾക്ക് സ്ത്രീകളുടെ ഔറത്തുകൾ എന്താണെന്ന് മനസ്സിലാവാത്ത, തമയ്യുസ് എത്തിയിട്ടില്ലാത്ത കുട്ടികൾക്ക് എപ്പോഴും നിങ്ങളുടെ റൂമുകളിൽ പ്രവേശിക്കാമെന്ന് പറയുന്നിടത്തൊരു പ്രയോഗമുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ ബുലൂഗാണ്. ബുലൂഗ് എന്ന് പറഞ്ഞാൽ you are responsible for your own action. അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകമായ ഒരു പഠനം, ഒരു രീതി. ആ പ്രായം എത്തിക്കഴിഞ്ഞാൽ അവർ നമസ്കരിച്ചിരിക്കണം, അവർ നോമ്പ് നോറ്റിരിക്കണം, അവരുടെ ഇബാദത്തുകൾ തക്ലീഫ് അവരുടെ മേലെ ബാധ്യതയാകുന്നു. അവർ അതിൽ വീഴ്ച വരുത്തിയാൽ അതിനവർക്ക് കുറ്റമുണ്ടാകും. അവരുടെ റെക്കോർഡിംഗ് അവരെ ആരംഭിക്കുന്നു എന്നതാണ് അതിന്റെ ഉത്തരം. എന്നാൽ ബയോളജിക്കലായിട്ട് പറഞ്ഞാൽ അതൊരു എതിർക്കപ്പെടേണ്ട ഒരു വേർഡല്ല ടീനേജ് എന്ന് പറയുന്നത്. അതിന് അതിൻ്റെതായ ചില പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, വളർച്ചയിൽ ഒരു മനുഷ്യ ശരീരത്തിന്റെ മാനസികവും ശാരീരികവുമായ വളർച്ചയിൽ ഏറ്റവും കൂടുതലുള്ള ഒരു ബൂമിംഗ് നടക്കുന്ന ഒരു കാലഘട്ടമാണത്. അപ്പൊ ആ പ്രായത്തിലാണ് അവരുടെ ഹോർമോണുകളിൽ വളർച്ചയുണ്ടാകുന്നത്, അതിന്റെ പ്രതിഫലനങ്ങൾ ശരീരങ്ങളിൽ മനസ്സിലാക്കി കൊടുക്കുന്നത്, മീശയും താടിയും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നത്, പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് പിന്നെ ശാരീരികമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്, അതുവരെ അവരിൽ നിന്ന് അള്ളാഹു മറച്ചു വെച്ചിരുന്ന ലൈംഗികതയുടെ പുതിയ മേഖലകളെ കുറിച്ചുള്ള പുതിയ പേജുകൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടുന്നത്, അതൊക്കെ ആ കാലഘട്ടങ്ങളിലാണ്. പക്ഷെ ആ കാലഘട്ടങ്ങൾക്ക് അതോടൊപ്പം തന്നെ മാനസികമായ ചില മാറ്റങ്ങൾ കൂടിയുണ്ട്. ചില അസ്തിത്വങ്ങളെ അവർ ആവശ്യപ്പെടുന്നുണ്ട്. ചില പിന്നെ പേഴ്സണാലിറ്റികൾ, ചില ഐഡന്റിറ്റികൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ പുതിയ അർത്ഥങ്ങളെ അവർ തിരിച്ചറിയുന്നുണ്ട്. ഈ തിരിച്ചറിവിൽ നിന്ന്, ഈ തിരിച്ചറിവ് മനസ്സിലാക്കാതെ നമ്മുടെ കുട്ടികൾ വളരുന്നു. അങ്ങനെ മൂത്ത കുട്ടി വളർന്നാൽ നമ്മൾ അവനെ തിഫ്ലുൻ കബീർ, ഒരു വലിയ മോൻ എന്നതല്ലേ വലിയ മോൾ എന്നെടുത്ത് നിർത്തുന്നു. അവിടെയല്ല, അവർ അവിടെ നിന്നും അവർ ഒരു മനുഷ്യനായി, ഞാനും ഒരു പൗരനാണ്, ഞാൻ അംഗീകരിക്കപ്പെടേണ്ടവനാണ്, ഞാൻ കേൾക്കപ്പെടേണ്ടവനാണ്, ഞാൻ തീരുമാനത്തിൽ പങ്കാളിയാകേണ്ടവനാണ് എന്ന ഒരു തലത്തിലേക്ക് മാനസികമായി വളർന്നെത്തുന്ന മനുഷ്യന്റെ തലമാണ് ടീനേജ് എന്ന് പറയുന്നത്. അവിടെ ആ കാലഘട്ടങ്ങളിൽ അവരുടെ ചോദ്യങ്ങളും അവരുടെ ഉത്തരങ്ങളും അവരുടെ ആവശ്യങ്ങളുമൊക്കെ ആ പ്രായത്തെ കണ്ടറിഞ്ഞുകൊണ്ടല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് അതിനോട് ഡീല് ചെയ്യാൻ സാധിക്കുകയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയായിരുന്നു? കൈഫ തആമല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ മുറാഹിഖ, എങ്ങനെയാണ് കൗമാരത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടപെട്ടത് എന്ന് ചോദിച്ചാൽ, എന്ന് പഠിച്ചാൽ, അത് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നാൽ നമ്മൾക്ക് ഒരുവിധം തട്ടിമുട്ടലുകളില്ലാതെ ആ കൗമാരത്തിനെ വളർത്തിയെടുക്കാൻ കഴിയും. രണ്ട് മലയാള വാക്കുകൾ ഞാൻ നിങ്ങളോട് പറയുന്നു. ആ കാലഘട്ടങ്ങളിൽ മക്കളോട് ഇടപഴകുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ട രണ്ട് മലയാള പദങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നു. ഒന്ന്, സഹകരിപ്പിക്കുക, പരിപോഷിപ്പിക്കുക. ഈ രണ്ട് പദങ്ങളും നിങ്ങൾ കീശയിലിട്ട് പോകണമെന്ന്. എന്നിട്ട് നിങ്ങളുടെ മക്കളോട് ഓരോ കാര്യത്തിൽ നിങ്ങൾ അവരോട് ഇടപഴകുമ്പോഴും ഈ രണ്ട് ടിപ്പുകളെ നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ അവരോട് ഡീൽ ചെയ്യുന്നത്. സഹകരിപ്പിക്കുക എന്ന ഒരു, അതേപോലെ തന്നെ പരിപോഷിപ്പിക്കുക. എന്താണ്? ആ ഒരു പ്രായമെത്തിയാൽ പിന്നെ അവിടെ അമ്രില്ല, അവാമിർ ഇല്ല, ലാ അവാമിർ വലാകിന്നൽ ഹിവാർ. അവിടെ അവർ ആഗ്രഹിക്കുന്നത് ഒരു ഡിസ്കഷനാണ്, നിങ്ങളുടെയും അവരുടെയും ഇടയിലുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, ഒരു സഹകരണത്തിന്റെ പാത. അവരുമായി കൂടിയാലോചിച്ച് ഒരു തീരുമാനത്തിലെത്തി തെറ്റുപറ്റുമ്പോൾ ആ തെറ്റിനെ ഒരു ഓപ്പർച്യൂണിറ്റിയായി കാണുക, അവർക്കൊരു ലോങ് ടേമിലുള്ള ഒരു മാറ്റത്തിന് സഹായിക്കുന്ന ഒരു അവസരമായി കാണുക, അവിടെ അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു പാഠം കൊടുക്കുക. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. നിങ്ങളുടെ വീട്ടിലെ 10 വയസ്സായ ഒരു കുട്ടി, ആ കുട്ടി നിങ്ങളുടെ അതിഥികൾ വന്ന നേരത്ത് നിങ്ങൾ അവരോട് ഉമ്മ പുറത്തേക്ക് വരാൻ പറ്റുമെന്ന് നല്ല ഡ്രസ്സിങ്ങിലല്ലാത്തത് കൊണ്ട് മോമനോട് പറഞ്ഞു, നീ ആ വെള്ളം എടുത്തു കൊണ്ടുവാ. അവന്റെ കയ്യിൽ ഒരു കയ്യിൽ എന്തായാലും ഫോൺ ഉണ്ടാകും, അല്ലെ അവരുടെ കയ്യിൽ ഫോൺ ഉണ്ടാകും. അവൻ ആ വെള്ളവും എടുത്ത് ഒരു കയ്യിൽ വെള്ളവും എടുത്ത് വരിക, മറ്റേ കയ്യിലെ ഫോൺ അവൻ നിലത്ത് വെച്ചിട്ടില്ല. പെട്ടെന്ന് ഫോൺ ആരോ അടിഞ്ഞു, അവൻ അത് എടുക്കാൻ നോക്കിയപ്പോ കയ്യിൽ നിന്ന് ഗ്ലാസ് പൊട്ടി വീണ് പൊട്ടിപ്പോയി.
ആളുകളുടെ മുമ്പിൽ വെച്ച് കോപിതനായ പിതാവ് അവനോട് പറഞ്ഞു, ആ പോയിട്ട് നീ എന്നെ എടുത്തു വാര്, ഇന്നെ ഞാൻ നിന്നെ ശരിയാക്കി തരാം. അവിടെ വെച്ച് ആളുകളുടെ മുമ്പിൽ വെച്ച് അവളെ കൊണ്ട് തന്നെ അവനെ കൊണ്ട് തന്നെ അത് ക്ലീൻ ചെയ്യിപ്പിച്ചു. എന്നിട്ട് അവനെ അവിടെ നിന്ന് പറഞ്ഞയച്ചു. എങ്ങനെയുണ്ടാകും അത്? നിങ്ങൾ ആലോചിച്ചു നോക്കുക. അതേ സ്ഥാനത്ത് അതേ പിതാവ്, അത് സാരല്ല, അതൊന്ന് പെട്ടെന്ന് ഫോണ് വന്നത് കൊണ്ടല്ലേ, ആളുകളൊക്കെ പോയി, ഉമ്മ വന്ന് അത് ക്ലീൻ ചെയ്തു, അല്ലെ വാപ്പ അതിന് സഹകരിച്ചു കൊടുത്തു, അത് ക്ലീൻ ആക്കി. എല്ലാരും പോയതിനു ശേഷം പറഞ്ഞു, മോനെ, ഇങ്ങനെയൊരു സമയത്ത് ഒരു അതിഥികൾ വരുമ്പോ ഫോൺ നമ്മൾ അവിടെ വെക്കുക, അടുക്കളയിൽ വെക്കുക. എന്നിട്ട് രണ്ട് കൈ കൊണ്ടും വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ വലത് ഭാഗത്തുനിന്ന് തുടങ്ങി ഓരോരുത്തർക്കും ആ വെള്ളം കൊടുക്കുക. ഫോൺ കഴിഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി അടുക്കളയിൽ പോയി നീ ആ ഫോൺ എടുത്ത് ബാക്കി നോക്കുക. എന്തൊരു സുഖം ഉണ്ടാകും. അങ്ങനെയാണ്. അല്ലായിരുന്നുവെങ്കിൽ എന്തൊക്കെ അവിടെ സംഭവിക്കും നിങ്ങൾ നോക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ വളരെ ഡേഞ്ചറായ ഒരു കൗമാരക്കാരനെ എങ്ങനെയാണ് ഇടപെട്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളൊക്കെ ഇരിക്കുന്ന ഒരു സന്ദർഭം. ഫീ മജ്ലിസ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല ശാബുൻ, ഒരു ഷാബ്, ഒരു ചെറുപ്പക്കാരൻ, ഒരു കൗമാരക്കാരൻ, നമ്മുടെ ഭാഷയിൽ ഒരു ടീനേജുകാരൻ കടന്നു വന്നു അള്ളാഹുവിന്റെ മുമ്പിൽ, റസൂലിന്റെ മുമ്പിലേക്ക്. എന്നിട്ട് ആ മനുഷ്യൻ ഷാബുൻ ജാഅ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖായിലൻ. എന്താ പറഞ്ഞത്? പ്രഗത്ഭരായ എല്ലാ സഹാബികളുള്ള ഒരു സദസ്സ. ആ ടീനേജുകാരൻ റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇദ്ൻ ലീ ബിസ്സിനാ, അള്ളാഹുവിന്റെ ദൂതരെ, എനിക്ക് വ്യഭിചരിക്കാൻ താങ്കൾ അവസരം നൽകണം. എന്തേ പറഞ്ഞത്? ഇദ്ൻ ലീ ബിസ്സിന. ആരോടാ ചോദിക്കുന്നത്? ഇത് കൗമാരത്തിന്റെ ചോദ്യമാണ്. പക്വതയില്ലാത്ത പരിസരങ്ങളെ പരിഗണിക്കാൻ അറിഞ്ഞുകൂടാത്ത കാലം. പക്ഷേ അതിന്റെ റെസ്പോൺസോ പരിസരങ്ങളെ പരിഗണിച്ചുകൊണ്ട് പറയാൻ കഴിയുന്നവന്റേതായിരിക്കണം. മെച്ചോർഡാണ് പാരന്റ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മകനോട് എന്താ ചെയ്തത്? ആളുകൾ ബഹളം വെക്കാൻ തുടങ്ങി. എന്താ നീ ചോദിച്ചത്? ആരോടാ നീ ചോദിച്ചത്? റസൂലിനറിയാ, തർബിയത്തറിയാ, മുറാഹിഖീങ്ങളോടുള്ള ടീനേജിനോടുള്ള പെരുമാറ്ററിയാ. റസൂൽ അവരെ അകറ്റി, ഒച്ചപ്പാടുമായി വന്നവരോട് അകറ്റി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഇദുൻ ലീ, മോനെ എന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വാ. അവൻ അടുത്തു. റസൂൽ ആക്സെപ്റ്റ് ചെയ്തു ആ ചോദ്യം. എന്നിട്ട് അവൻ അടുത്ത് വിളിച്ചു. എന്നിട്ട് റസൂൽ കേട്ടിട്ടുണ്ട് ആ ചോദ്യം, കേട്ടിട്ട് അതുകൊണ്ടൊരു റിപ്പീറ്റേഷൻ വേണ്ട. എന്തേ റസൂൽ ആ മകനോട് ചോദിച്ചത്? അത്തർല്ലാഹു ലി ഉമ്മിക്, അത്തർല്ലാഹു ലി ഉമ്മിക്, ഖാല വല്ലാഹി ലാ. നിന്റെ ഉമ്മ അത് ചെയ്യാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല. അത്തർല്ലാഹു ലി ഉഖ്തിക്, നിന്റെ സഹോദരിക്ക് നീ അത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല. അത്തർല്ലാഹു ലി അമ്മതിക്, നിന്റെ ഇളയമ്മ പണിയെടുക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? അത്തർല്ലാഹു ലി ഖാലതിക്, ഇല്ല റസൂലേ, ഇല്ല, ഇല്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ഞാൻ അവർ കൊല്ലും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് തീർത്ത് കഴിഞ്ഞതിന് ശേഷം റസൂല് പറഞ്ഞു, അന്നാസു ലാ യർളാ ലി ഉമ്മി, ലാ യർളാ ലി അഖ്വതി, അന്നാസു ലാ യർളാ ലി അമ്മാതി. ജനങ്ങളും അവരുടെ ഉമ്മമാരോ അവരുടെ പെങ്ങന്മാരോ അവരുടെ അമ്മായിമാരോ വ്യഭിചരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അഥവാ നീ ഒരു പെണ്ണുമായി വ്യഭിചരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ പെണ്ണാരായിരിക്കും? ഒന്നുകിൽ ആരെങ്കിലും മകളായിരിക്കും, ആരുടെയെങ്കിലും പെങ്ങളായിരിക്കും, ആരുടെയെങ്കിലും ഉമ്മയായിരിക്കും, ആരുടെയെങ്കിലും അമ്മായിയോ ഇളയമ്മയായിരിക്കും. അവരവരുടെ അമ്മായിക്കും ഇളയമ്മക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. അവനത് മനസ്സിലായി. എന്നിട്ട് റസൂൽ എന്തേ ചെയ്തതെന്നറിയോ? അടുത്ത ടിപ്സ്, റസൂൽ ആ കുഞ്ഞിനെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് ആ കുഞ്ഞിന്റെ, ആ ചെറുപ്പക്കാരന്റെ നെഞ്ചിൽ കൈവച്ചു. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ തഹ്ഹിർ ഖൽബ വഹസ്സിൻ ഫർജ വഗ്ഫിർ ദംബ. എന്തൊരു ഡീലിംഗ് ആണ്. അള്ളാഹുവേ, ഈ കുട്ടി, ഈ ചെറുപ്പക്കാരന്റെ ഹൃദയത്തെ നീ ശുദ്ധിയാക്കണമേ. വഹ്സിൻ ഫർജ, ഇവന്റെ ഗുഹ്യാവയവത്തെ നീ പരിശുദ്ധമാക്കണമേ. വഗ്ഫിർ ദംബ, ഈ ചെറുപ്പക്കാരന്റെ പാപത്തെ നീ പുറത്തു കൊടുക്കണമേ. ആ അപ്രോച്ച് എന്താ? അവിടെ മൂന്ന് തരം അപ്രോച്ച് ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, തഖാറുബുൽ ജസദി. നബി ആ കുട്ടിയെ, ആ ചെറുപ്പക്കാരനെ കൂട്ടിപ്പിടിച്ചു. നമ്മളോ അകറ്റി നിർത്തുക. നമ്മൾക്കിടയിൽ കൗമാരമാവും തോറും വാപ്പന്റെയും മക്കളുടെയും ഇടയിൽ ഡിസ്റ്റൻസ് കൂടും, അറ്റാച്ച്മെന്റ് കുറയും, ഫിസിക്കൽ അറ്റാച്ച്മെന്റ് കുറയും, ബയോളജിക്കൽ ഫാദർ എന്ന് പറയും, മെന്റൽ അറ്റാച്ച്മെന്റ് കുറയും. എന്നാ റസൂല് ആ കുട്ടി എന്ത് ചെയ്തു? ഇങ്ങോട്ട് അടുപ്പിച്ചു പിടിച്ചു. രണ്ടാമത്തത് അൽ ഹിവാറുൽ മുഖാറിൻ. നബി അവിടെ ചെയ്തതെന്താ? ഒരു കമ്പാരിസൺ നടത്തി അവനെ കൺവിൻസ് ചെയ്തു. അവന്റെ മനസ്സിൽ അത് ബോധ്യപ്പെട്ടു. ചർച്ചകളിലൂടെ, ചോദ്യോത്തരത്തിലൂടെ, ഒരു ഉദാഹരണങ്ങളിലൂടെ അവന്റെ മനസ്സ് കംപ്ലീറ്റ് അത് സ്വീകരിച്ചു. പിന്നീട് ഹദീസിൽ പറയുന്നുണ്ട്, ആ കുട്ടി പിന്നീട് ഒരിക്കലും ഒരു ലൈംഗികമായ തെറ്റ് അവന്റെ മനസ്സിൽ പോലും വന്നിട്ടില്ല, റസൂലിന്റെ പ്രാർത്ഥനയുടെ ഉത്തരഫലമായി. മൂന്നാമത്തെ അപ്രോച്ച് എന്താണെന്നറിയോ? മൂന്നാമത്തെ അപ്രോച്ച് നബിയുടെ പ്രാർത്ഥനയും നബിയുടെ തലോടലുമാണ്. നമ്മൾ ഈ കൗമാരക്കാരായ മക്കളെ നമ്മൾ തലോടാറുണ്ടോ? അവരെ ആലിംഗനം ചെയ്യാറുണ്ടോ? ഞാൻ കൗമാരക്കാരായ കുവൈത്തി കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. കുട്ടികളിൽ മിക്ക കുട്ടികളും എന്റെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന്റെ മുമ്പ് എന്നൊന്ന് ഹഗ് ചെയ്തിട്ടേ കടക്കുള്ളൂ. അവരെ ഒരാളെടുത്തൊന്നും അവർക്കത് ലഭിക്കാറില്ല. അവരത് ആഗ്രഹിക്കുന്നു, അവർ അതിനെ ബഹുമാനിക്കുന്നു, അവർ ഇഷ്ടപ്പെടുന്നു. ആ കൗമാരം അവർക്കൊരു മെന്റർഷിപ്പ്, അവർക്കൊരു അപ്രോച്ച്, ഒരു ലബസത്ത്, ഒരാളുടെ ഒരു ടച്ചിങ്. ആരെ? ഏറ്റവും സിൻസിയറായ, മാതാപിതാക്കളെക്കാളും സിൻസിയറായ ഒരാൾ ഭൂമിയിൽ അവരെ തലോടാനില്ല. നിങ്ങളുടെ കൈകളെക്കാളും അല്ല, ലക്ഷ്യങ്ങളിൽ ദുരൂഹതയില്ലാത്ത നിഷ്കളങ്കമായ ഒരു കൈകളും ഈ പ്രപഞ്ചത്തിൽ അവരെ തലോടാനില്ല. നിങ്ങളുടെ തലോടലുകൾ അവർക്ക് ഗ്യാപ്പാകുമ്പോൾ മറ്റുള്ള ചില തലോടലുകൾ അവരാഗ്രഹിക്കുകയും മറ്റുള്ളവർ ആ ആഗ്രഹത്തെ ചൂഷണം ചെയ്യുകയും ചെയ്യും. ആരാണ് യഥാർത്ഥ ഉത്തരവാദി ഇവിടെ? മാതാപിതാക്കളാണ്. അപ്പോ ഈ മൂന്ന് തരം അപ്രോച്ച്, തഖാറുബുൽ ജസദി, അല്ലമസത്തു വദ്ദുആ, അൽ മുഖാറനുൽ ഹിവാർ. ഇതാ പണ്ഡിതന്മാർ പറയുന്നു ഈ ഒരൊറ്റ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ടീനേജുകാരനുമായി എങ്ങനെയാണ് ഡീൽ ചെയ്തത് എന്നതിന്റെ ഉദാഹരണമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളുടെ മക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിൽ കൃത്യമായ ഒരു പഠനവും ധാരണയും കൗമാരക്കാരായ മക്കളുള്ള, പലപ്പോഴും ഇപ്പോൾ ചെറിയ കുട്ടികളുള്ള രക്ഷിതാക്കളുണ്ടല്ലോ, ഞാൻ അവരോട് പറയുന്നു, നിങ്ങൾ ഈ പണ്ടത്തെ പോലെയല്ല. ഒരു ഖലീൽ ജിബ്രാന്റെ നല്ല രസകരമായ ചില ഒരു കവിതയുണ്ട് മക്കളെ കുറിച്ച്. മക്കൾ എന്ന് പറയുന്നത് നിന്നിൽ നിന്ന് വന്നതാണ്, നിന്റതല്ല എന്നുപോലെ നിന്നെ നീയാകുന്ന അസ്ത്രത്തിൽ നിന്ന്, അമ്പിൽ നിന്ന് പോയ അസ്ത്രമാണ്. അവർ മുന്നോട്ടാണ് പോകുന്നത്. ഒരിക്കലും നിന്റെ ഇന്നുകളിലേക്ക് നീ അവരെ പിടിച്ചു വലിക്കരുത്. അഥവാ നമ്മുടെ പ്രായത്തെയാണ് നമ്മൾ, നമ്മളുടെ കൗമാരത്തെയാണ് നമ്മൾ കാണുക. നമ്മൾ എങ്ങനെയായിരുന്നു ആ കൗമാരത്തെ അനുസരിച്ച് മക്കളോട് നമ്മൾ കൽപ്പിക്കും. നമ്മളുടെ യുവത്വം എങ്ങനെയായിരുന്നു ആ കാലമനുസരിച്ച് നാം അവളോട് കൽപ്പിക്കും. അല്ല, നിന്റെ യുവത്വത്തിൽ അവർ കൗമാരത്തിലാണ്. നിന്റെ യുവത്വം എത്തുമ്പോഴേക്കും അവർ എവിടെയോ എത്തിയിട്ടുണ്ടാകും. നിന്റെ കൗമാരത്തിലുള്ള കാലമല്ല അവരുടെ കൗമാരത്തിന്റെ കാലം. നിന്റെ യുവത്വത്തിന്റെ പ്രായ പരിസരമല്ല അവരുടെ അവർക്ക് ജീവിക്കാനുള്ള ഭൂമിക. അതുകൊണ്ട് തന്നെ അത് മുന്നോട്ടാണ്. അവിടെയാണ് ഞാൻ ആമുഖമായി പറഞ്ഞ രണ്ട് പദങ്ങൾ, സഹകരിപ്പിക്കുക, അവരെ അവരുടേതായ കഴിവുകളിൽ അവരെ പരിപോഷിപ്പിക്കുക. ഈ രണ്ട് മേജർ ഡ്യൂട്ടിയാണ് മാതാപിതാക്കൾ എന്ന നിലയിൽ നമുക്ക് ചെയ്യാനുള്ളത്. അതുകൊണ്ട് നല്ല സ്വാലിഹീങ്ങളായ മക്കളായി വളരാൻ അതിനവരെ സഹായിക്കുന്ന ഒരു വിശാല മനസ്കതയും ഒരു സഹകരണ പരിസരവും വീട്ടിനുള്ളിലും പുറത്തും ഉണ്ടാക്കിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും യഥാർത്ഥ മുഅ്മിനും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പഠിക്കണം, പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണമെന്നെന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മക്കളുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ടീനേജ് പ്രായത്തിലുള്ള മക്കളെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ഇസ്ലാമിക പ്രമാണങ്ങളുടെയും അതേപോലെ തന്നെ ഭൗതികമായ പഠനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയെടുത്താൽ ഒരുപാട് സന്തോഷത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി നമ്മുടെ വീടുക വിടകങ്ങളിലും പരിസരങ്ങളിലും കൗമാരത്തെ ഒരു നല്ല യുവത്വത്തിലേക്ക് നിർമ്മിച്ചെടുത്ത് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കും. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. اللهم اعز الاسلام والمسلمين. ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. واخر دعوانا ان الحمد لله رب العالمين.